ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ മൂർത്തിയെ ചോദ്യം ചെയ്യാനായി രാജീവ് റൂമിലേക്ക് എത്തുന്നു. മൂർത്തിക്ക് കുടിക്കുവാനായി ഒരു ബോട്ടിൽ വെള്ളം കൊടുത്തതും മൂർത്തി ആക്രാന്തത്തോടെ ആ വെള്ളം എടുത്തു കുടിച്ചു. അപ്പോഴേക്കും രാജീവ് പറഞ്ഞു, മൂർത്തി, ഞാൻ നിന്നെ ചോദ്യം ചെയ്യാനായി എത്തിയത് അത് നിന്നെ ദേഹോപദ്രവം ചെയ്യാനല്ല. ഇനിയും നുണകൾ പറഞ്ഞ് പിടിച്ചു നിൽക്കാമെന്ന് നീ കരുതുകയും വേണ്ട എന്ന് പറഞ്ഞപ്പോ മൂർത്തി ചോദിച്ചു, എന്തിനാ സാറേ വെറുതെ എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ഞാൻ പറയുന്നത് എന്നിൽ നിന്നൊന്നും നിങ്ങൾക്ക് അറിയാനും ഒന്നും മനസ്സിലാക്കാനോ അറിയാനോ ഇല്ല. നിങ്ങൾ വെറുതെയാണ് എന്നെ ഇവിടെ പിടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ മൂർത്തിയോട് രാജീവ് ചോദിച്ചു, മൂർത്തി, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. തക്കലയിലെ മുരുകന്റെ മുരുകന്റെയും കനിമൊഴിയുടെയും മരണത്തിന് ഉത്തരവാദി ആരാണ്? അത് കേട്ടതും മൂർത്തി, എനിക്കറിയില്ല, അവരെ എനിക്ക് യാതൊരു പരിചയവുമില്ല എന്ന് മൂർത്തി മറുപടി നൽകി. അത് കേട്ടപ്പോഴേക്കും ഉടനെ മൂർത്തിയോട് രാജീവ് പറഞ്ഞു, എന്നാലേ നിനക്കും നിന്റെ മേഡം അവന്തികയ്ക്കും ഇതിൽ കൃത്യമായ പങ്കുണ്ടെന്ന് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിനുള്ള തെളിവുകൾ കാണണോ നിനക്ക് എന്ന് ചോദിച്ച് അന്നത്തെ മൂർത്തിയുടെയും അവന്തികയുടെയും ഫോൺ റെക്കോർഡ്സിന്റെ ആ ലിസ്റ്റ് അത് മൂർത്തിയുടെ മുന്നിലേക്ക് രാജീവ് കാണിച്ചു കൊടുത്തു. നീ അന്ന് അവിടെ വെച്ച് സംസാരിച്ചത് നിന്റെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ അന്ന് ആ തക്കലയിൽ ഉണ്ടായിരുന്നുവെന്നും അവന്തിക മേഡത്തെ നീ വിളിച്ചതിന് ശേഷം പിന്നീട് മുരുകന്റെ ഫോണിലേക്കാണ് നീ വിളിച്ചു വെച്ചത്, അവരെവിടെയാണോ ഉള്ളത് എന്ന് നിനക്ക് സ്ഥിരീകരിക്കണമായിരുന്നു. അതിനുശേഷം അവർ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറിയും മറ്റു സാധനങ്ങളും വാങ്ങിച്ച് റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നീ അവർക്കുള്ള കാലന്റെ വാഹനവുമായിട്ട് അവിടെ കാത്തു നിന്നിരുന്നു എന്നത് കൃത്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കി. അതിനുള്ള തെളിവുകൾ എന്നാന്ന് നിനക്കറിയണോ? മാർത്താണ്ഡത്ത് അന്ന് നീ സ്റ്റേ ചെയ്തിരുന്നതിന്റെ visual C C T V footage ആ ലോഡ്ജിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. കൂടാതെ നീ അന്ന് മുരുകനെയും കനിമൊഴിയെയും അപ അപകടപ്പെടുത്തിയപ്പോൾ നീ പോലും അറിയാതെ നീ കൊണ്ടുപോയ ആ വാഹനത്തിന് മുകളിലായി ദൈവത്തിന്റെ ക്യാമറ കണ്ണുകൾ ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായി വിഷ്വൽസ് വ്യക്തമാണ് എന്ന് മൂർത്തിയോട് പറഞ്ഞു. അത്രയും കാര്യങ്ങൾ തനിക്ക് കിട്ടിക്കഴിഞ്ഞു. പോരാത്തതിന് നീയും നിന്റെ അവന്തിക മേഡവും തമ്മിലുള്ള ഫോൺ റെക്കോർഡ്സ്, അന്നത്തെ നിങ്ങളുടെ സംസാരം അത് കൃത്യമായി ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഫോൺ റെക്കോർഡിങ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്നും നിനക്ക് നിന്റെ അവന്തിക മേഡം നൽകിയ നിർദ്ദേശവും നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന സംഭാഷണവും അത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ഞങ്ങളുടെ കയ്യിലുണ്ട്. അവന്തികയുടെ ആജ്ഞാനുവർത്തിയും അവന്തികയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമാണ് നീ. അത് അവന്തിക ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങൾക്കും നീയും പങ്കാളിയാണ്. നിനക്കത് കൃത്യമായി അറിയുകയും ചെയ്യാം. ഇതിൽ കൂടുതൽ നിന്നെ ദേഹോപദ്രവം ചെയ്തുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിന് ഞാൻ തയ്യാറല്ല. കാരണം അത് എൻ്റെ ശീലവുമല്ല. പക്ഷേ ഇനിയും നീ സത്യം പറയാൻ തയ്യാറായില്ല എങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അതിനേക്കാൾ വലുതായിരിക്കും എന്ന് പറയുമ്പോൾ മൂർത്തി അവസാനം തൻ്റെ അടുത്ത് നിൽക്കുന്ന രാജീവ് സാറിനോട് സത്യങ്ങൾ പറയാൻ തയ്യാറാകുന്നു. തൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ താൻ ചെയ്തു പോയ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ തെളിവുകളുമായിട്ടാണ് രാജീവ് നിൽക്കുന്നതെന്ന് ബോധ്യമായതോടെ മൂർത്തി സത്യങ്ങൾ തുറന്നു പറയുന്നു. അതിനുശേഷമാണ് ഗോകുലും കുട്ടികളും കൂടി കാറിൽ യാത്ര ചെയ്യുന്നത്. ഗൗരിമോളും ഒപ്പം ഇന്ദു ഇന്ദുവും അമ്മുവും വളരെ സന്തോഷത്തോടെ പാട്ടൊക്കെ ഇട്ട് അവരാഘോഷിച്ചങ്ങനെ പോകുമ്പോൾ ഗോകുൽ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും സ്കൂളിലെ വലിയ തരികിടകളാണെന്നാണല്ലോ നിങ്ങളെ കുറിച്ച് കേൾക്കുന്നത്, എന്താണ് നിങ്ങളിത്ര കുസൃതി കുടുക്കുകളായത് എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഞങ്ങളായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല അങ്കിൾ എന്ന് ഇന്ദുവും അമ്മുവും പറഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത് എന്ന് പറഞ്ഞപ്പോൾ ബഹളവും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്ന ആ ബ്ലാക്ക് പാന്തേഴ്സ് ആന്നേ, ബ്ലാക്ക് പാന്തേഴ്സിന്റെ ശത്രുവാണ് ശത്രുക്കളാണ് ത്രീ ഏഞ്ചൽസ്, ഞാനും ഇപ്പൊ ത്രീ ഏഞ്ചൽസിന്റെ ഗ്രൂപ്പിലാ എന്ന് ഗൗരിയും പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ഗോകുൽ പറഞ്ഞു, ഉം ത്രീ ഏഞ്ചൽസിനെ കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എന്തായാലും നിങ്ങളായിട്ട് സ്കൂളിൽ കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞതും ഏയ് ഞങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല അങ്കിൾ എന്ന് വീണ്ടും ഇന്ദു പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉം എന്തായാലും മോളുടെ കാര്യം ചെയ്യേ, മോള് വിളിച്ച് ഫ്രണ്ടിനോട് പറ നമ്മൾ എത്താറായി എന്ന് എന്ന് പറഞ്ഞ് ഗൗരിയോട് ചിപ്പി മോളെ ഫോൺ ചെയ്യാനായി ഗോകുൽ അറിയിച്ചു. ഉടനെ തന്നെ ഗൗരി ചിപ്പി മോളുടെ ഫോണിലേക്ക് വിളിച്ചു. ചിപ്പി കോൾ എടുത്തിട്ട് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ എത്താറായിട്ടുണ്ടെന്നും നീ തന്ന ആ റൂട്ടിൽ വന്നുകൊണ്ടിരിക്കുകയെന്നും നീ അധിക ദൂരം ഇല്ല എന്നും പറഞ്ഞു. ശരി ഞാനെന്നാ അമ്മയോട് പറയട്ടെ എന്ന് പറഞ്ഞ് ചിപ്പി ഫോൺ വെച്ചിട്ട് നേരെ അവന്തികയുടെ അരികിലേക്ക് എത്തി. അതെ അമ്മേ, ദാ എൻ്റെ ഫ്രണ്ട്സ് എത്താറായി എന്ന് പറഞ്ഞതും ആണോ, എന്നാലേ നിങ്ങൾക്കെല്ലാവർക്കും ഒരു സർപ്രൈസ് അമ്മ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അവന്തിക അറിയിച്ചു. സർപ്രൈസോ, എന്താ അമ്മേ എന്ന് ചിപ്പി അന്വേഷിച്ചതും അതെ ആ സർപ്രൈസ് എന്താന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇന്ന് സ്ലീപ്പ് അവർ ആഘോഷിക്കുന്നത് ഇവിടെയല്ല, നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു സ്ഥലത്താണ്. അത് ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ്, അവിടേക്കാണ് അമ്മ ഇന്നത്തെ ഈ സ്ലീപ്പ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് മമ്മിയുടെ അമ്മയുടെ വക ഒരു സർപ്രൈസ് ആണെന്ന് പറഞ്ഞപ്പോൾ ആഹാ ആണോ അമ്മേ, thank you എന്ന് പറഞ്ഞ് ചിപ്പി അവന്തികയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, അതെ ഇനി ഒരിക്കലും അമ്മയോട് മോള് പിണങ്ങരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ലമ്മേ എന്ന് പറഞ്ഞ് ചിപ്പി വളരെ സന്തോഷത്തോടെ നിന്നു. അപ്പോഴാണ് അവന്തികയുടെ വീട്ടിലേക്ക് രാജീവ് എത്തിയത്. രാജീവിന്റെ ആ ജീപ്പ് വന്ന് നിന്നതും വാതുക്കലുണ്ടായിരുന്ന ജെനി രാജീവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ സാറേ എന്ന് ചോദിച്ചതും ഇവിടെ അവന്തികയില്ലേ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞ് മേഡം അകത്തുണ്ട് എന്ന് ജെനി പറഞ്ഞതും വിളിക്കാനായി പറഞ്ഞ് രാജീവ് അവിടെ കാത്തുനിന്നു. ഉടനെ ജെനി അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ചിപ്പി മോളെ ചേർത്ത് പിടിച്ച് സംസാരിച്ചുകൊണ്ട് അങ്ങനെ അവന്തിക നിൽക്കുമ്പോഴാണ് ജെനി വന്നത്. എന്താ ജെനി എന്ന് ചോദിച്ചതും ജെനി പറഞ്ഞു, മേഡം താഴെ ഒരു പോലീസ് ഓഫീസർ വന്നിരിക്കുന്നു. ഏ ആരാ, എന്താ കാര്യം എന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിച്ചതും മേഡത്തെ വിളിക്കാനാ പറഞ്ഞതെന്ന് ജെനി അറിയിച്ചു. ഉടനെ അവന്തിക തൻ്റെ മൊബൈലിലെ സി സി ടി വി ഒന്ന് ഓൺ ചെയ്തു. അത് അപ്പോഴേക്കും അതിൻ്റെ റെക്കോർഡിങ് നോക്കുമ്പോഴേക്കും പുറത്തുണ്ടായിരുന്ന രാജീവ് ഹാളിലേക്ക് കയറി വരുന്ന കാഴ്ചയാണ് കണ്ടത്. രാജീവ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് എത്തിയതും ഉടനെ ഇയാൾ ഇത്ര വേഗം വീടിനകത്ത് വരെ കയറിയോ എന്ന് അവന്തിക ആലോചിച്ചു. എന്നിട്ട് ജെനിയോട് പറഞ്ഞു, ജെനി മോളെ ഇവിടെ നിർത്തിക്കോണം കേട്ടോ, ഒരു കാരണവശാലും താഴേക്ക് മോളെ വിടരുത്.
ചിപ്പിമോളെ, മോൾ ഇവിടെ തന്നെ ഇരിക്കണം കേട്ടോ, അമ്മ ആ ഓഫീസറിനോട് സംസാരിച്ചിട്ട് വരാം. അപ്പോഴേക്കും ചിപ്പിമോള് ചോദിച്ചു, അല്ല അമ്മേ, എന്തിനാ പോലീസ് പോലീസ് അങ്കിള് വന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതെ ഇടയ്ക്കിടയ്ക്ക് അമ്മ അവർക്ക് പണം കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ എന്തെങ്കിലും സഹായത്തിന് അവർ വന്നതായിരിക്കും, എന്തായാലും മോൾ ഇവിടെ നിന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ചിപ്പി ചോദിച്ചു, അല്ലമ്മേ എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വരും, അപ്പോഴും ഞാൻ ഇവിടെ നിന്നാൽ മതിയോ, അപ്പം ഞാൻ താഴേക്ക് വരണ്ടേ എന്ന് ചോദിച്ചപ്പം അത് അമ്മ മാനേജ് ചെയ്തോളാം, അമ്മ വിളിക്കുമ്പോൾ മോള് വന്നാൽ മതി എന്ന് പറഞ്ഞ് അവന്തിക താഴേക്ക് പോകുന്നു. ഈ സമയത്ത് ആ ഹാളിലേക്ക് കയറി വന്ന Rajeev C C T V footage കണ്ടതും C C T V camera കണ്ടതും ഉടനെ അതിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ഫോണിൽ എന്തൊക്കെയോ അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് രാജീവ് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവന്തിക താഴേക്ക് ഇറങ്ങി വന്നത്. മിസ്റ്റർ ഓഫീസർ എന്ന് വിളിച്ചതും പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ് രാജീവ്. അല്ല, എന്താ സാർ ഈ വഴി വന്നത്? എൻ്റെ അമ്മാവൻ്റെ കൊലക്കേസിൽ എന്തെങ്കിലും തുമ്പ് കിട്ടിയോ? ആരാണ് ചെയ്തതെന്നോ അതിനെന്തെങ്കിലും എവിഡൻസ് സാറിന് കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്തെങ്കിലും തുമ്പോ തുരുമ്പോ കിട്ടിയിട്ടാണോ സാർ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അരികിലേക്ക് അവന്തിക എത്തി. ഉടനെ രാജീവ് പറഞ്ഞു, ഇന്ന് ഞാൻ വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ഇന്ന് ഞാൻ വന്നത് തക്കലയിലെ മുരുകന്റെയും കനിമൊഴിയുടെയും മരണകാരണത്തെക്കുറിച്ച്, അവരുടെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണവുമായിട്ട് എത്തിയതാണ്. അവരെക്കുറിച്ച് അറിയാമോ അവന്തികയ്ക്ക് എന്ന് ചോദിച്ചതും അവന്തിക ആദ്യം ഒന്ന് ഞെട്ടി ആ പേരുകൾ കേട്ടിട്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പം അവന്തിക വല്ലാത്ത ടെൻഷനിലായി. ഉടനെ അവന്തികയോട് രാജീവ് പറഞ്ഞു, എന്നാ ഞാൻ പറയാം. അവന്തിക ദത്തെടുത്ത ചിപ്പി എന്ന് പറയുന്ന നിങ്ങളുടെ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ അച്ഛനമ്മമാരാണ് മുരുകനും കനിമൊഴിയും. അവരെ അവന്തിക കുഞ്ഞിനെ ദത്തെടുത്ത ഓർഫനേജ് വരെ ഞങ്ങളെത്തി. അവിടുന്ന് അവിടെ വരെ അന്വേഷണം ഞങ്ങൾ കൊണ്ടുപോയി എത്തിച്ചു. അതുകൊണ്ട് ഇനിയും ഈ കേരള പോലീസിനെ ചുറ്റിക്കാമെന്ന് അവന്തിക കരുതണ്ട എന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, നിങ്ങൾ എവിടെയോ കിടക്കുന്ന ഒരു മുരുകനെയും കനിമൊഴിയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് അവിടെ മരണ അവരുടെ മരണത്തിന് കാരണക്കാരി ഞാനാണെന്ന് പറഞ്ഞാൽ ഞാനത് വെറുതെ അങ്ങ് അംഗീകരിച്ചു തരണോ എന്ന് ചോദിച്ചേ അവന്തിക ശബ്ദമുയർത്തി. ഉടനെ അത് കേട്ടതും രാജീവ് പറഞ്ഞു, അതെ, വെറുതെ മേഡം അങ്ങ് ഷൗട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇനിയും കാര്യങ്ങൾ പറയാം. എനിക്ക് വ്യക്തമായ തെളിവുകളുണ്ട്, ദൃക്സാക്ഷിയുണ്ട് എൻ്റെ പക്കൽ. അതാണ് ഞാൻ നിങ്ങളെ ഇത്രയും ചോദ്യം ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞപ്പോൾ ദൃക്സാക്ഷിയോ, ഏത് ദൃക്സാക്ഷി എന്ന് ചോദിച്ചപ്പോൾ അതെ നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഫോണിനകത്ത് മൂർത്തിയെ കുടുക്കിയ മൂർത്തി പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന ആ ഫോട്ടോസ് ഒന്ന് അവന്തികയെ കാണിച്ചു. അതോടെ അവന്തിക ആകെ ഞെട്ടി. നിങ്ങൾ ചെയ്തു കൂട്ടിയ എല്ലാ പ്രവൃത്തികളും കൃത്യമായി മനസ്സിലാക്കി അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത കുറ്റകൃത്യങ്ങളൊക്കെ കൃത്യമായി ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കസ്റ്റഡിയിലാണ്. നിങ്ങളെ ഈ കേസിൽ ഞാൻ തീർച്ചയായിട്ടും പൂട്ടിയിരിക്കും. നിങ്ങൾ കേരള പോലീസിനെ അങ്ങനെ അങ്ങ് നിസ്സാരക്കാരായി കാണണ്ട എന്ന് പറഞ്ഞപ്പോൾ അവന്തിക ആകെ ദേഷ്യത്തോടെ രാജീവിനെ നോക്കുന്നു. ഉടനെ രാജീവ് പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെട്ടു പോകാമെന്ന് നിങ്ങൾ ശ്ര ആഗ്രഹിച്ചു കാണും. പക്ഷേ അങ്ങനെ അങ്ങ് ഈ കേസിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല അവന്തിക.
നിങ്ങളിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ് എന്ന് പറഞ്ഞ് അവന്തികയെ രാജീവ് ഭീഷണിപ്പെടുത്തി നിർത്തുമ്പോൾ ഇനി എങ്ങനെ രക്ഷപ്പെടുമെന്നോർത്ത് ആകെ ഞെട്ടിലങ്ങ് നിൽക്കുമ്പോൾ വേഗം തൻ്റെ കയ്യിലുള്ള തൻ പോക്കറ്റിൽ കൊണ്ടുവന്ന ആ വിലങ്ങെടുത്ത് അവന്തികയുടെ നേരെ കാണിച്ചു. ഈ നാട്ടുകാരും വീട്ടുകാരും തൻ്റെ സെർവൻസും ഒക്കെ നോക്കി നിൽക്കെ അവന്തിക അസോസിയേറ്റ്സിൻ്റെ ചെയർപേഴ്സണിൻ്റെ കയ്യിൽ വിലങ്ങണിയിച്ച് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കാഴ്ച അത് താമസിയാതെ നടക്കും. അത് കേട്ടതോടെ അവന്തിക ആകെ പരുങ്ങലിലായി. അപ്പോഴാണ് അവന്തികയുടെ വീട്ടിലേക്ക്, ചിപ്പിമോളുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരുന്ന ഗോകുലിൻ്റെയും കുട്ടികളുടെയും, ഗോകുല് കുട്ടികളുടെ സന്തോഷത്തിൽ അങ്ങനെ മതിമറന്നങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ദുമോളുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഫോൺ എടുത്ത് നോക്കിയതും ദേ അച്ഛനാ വിളിക്കുന്നതെന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് സച്ചി മോളെ നിങ്ങൾ എവിടെയാ, നിങ്ങൾ എന്താ ചെയ്യുന്നേ എന്ന് സച്ചി ചോദിച്ചിട്ടും അതൊന്നും കേൾക്കാനാകാതെ ഇന്ദു പറഞ്ഞു, അച്ഛാ ഒന്നും കേൾക്കുന്നില്ല, അച്ഛാ ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇന്ദു മോള് ഫോൺ വെച്ചു. ഓഹ്, കുട്ടികൾ ആഘോഷം തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോണും വെക്കുന്നു. അപ്പോഴാണ് ഗൗരിമോളുടെ ഫോണിലേക്ക് കോള് വരുന്നത്. അപ്പോൾ ആരാണ് വിളിക്കുന്നതെന്നറിയാനായി ഗോകുൽ നോക്കിയപ്പോഴേക്കും അത് സമൃദ്ധയാണെന്ന് കണ്ടു. ഉടനെ ഗോകുൽ പറഞ്ഞു, മോളെ ദാ അമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞതും വേഗം ഗൗരി മോള് കോൾ എടുത്തു. അപ്പോഴാ അർച്ചന ചോദിച്ചു, മോളെ നിങ്ങൾ എവിടെയാ, നിങ്ങൾ എവിടെ എത്തി എന്ന് ചോദിച്ചതും പാട്ടിന്റെ ബഹളം കാരണം ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല, അമ്മയെ ഒന്നും കേൾക്കത്തില്ല എന്ന് പറഞ്ഞ് ഗൗരിയും ഫോൺ വെച്ചു. ഓ, എന്തൊരു ബഹളമാ, വണ്ടിക്കകത്ത് പാട്ടാണ് എന്ത് ഒളിത്തിലാ വെച്ചിരിക്കുന്നത്, എന്തായാലും മക്കള് എത്തിക്കഴിയുമ്പോൾ വിളിക്കണേ എന്ന് പറഞ്ഞ് അർച്ചന ഫോൺ വെച്ചിട്ട് കുട്ടികളുടെ ആഘോഷത്തെക്കുറിച്ച് ഓർത്ത് അവരെൻജോയ് ചെയ്യുന്നത് ഓർത്ത് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു നിൽക്കുന്നു.